ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. ദൈവത്തിൻ്റെ റൂഹായേ എന്നെ ശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. യേശുവിൻ്റെ ആത്മാവേ എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ. തിരുരക്തത്താൽ കഴുകണമേ, യേശുവിൻ്റെ രക്തത്താൽ കഴുകണമേ.
അണക്കര മരിയൻ ധ്യാനകേന്ദ്രവുമായി ബന്ധപ്പെടുന്ന കർത്താവ് ഒരുക്കിയൊരു ഒരു അഭിഷേകത്തെക്കുറിച്ച് മാത്രം പറയാം. വിടുതലിൻ്റെ അഭിഷേകം, the gift of deliverance. പലപ്പോഴും ആളുകൾ ചോദിക്കും, എന്താണ് ഈ ഡെലിവറൻസ് എന്നുള്ള സംഭവം? ഡെലിവറൻസ് ഒരിക്കലും ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ ബൈബിളിലുണ്ട്. അതിലൊരു വചനം പറഞ്ഞുകൊണ്ട് അച്ഛൻ ആരംഭിക്കാം. Praise the Lord. അപ്പസ്തോല പ്രവർത്തനത്തിന്റെ പതിനാറാമത്തെ അധ്യായത്തിൽ ഇരുപത്തിയഞ്ച് മുതലുള്ള വചനം. അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഏറ്റു പറയാമോ? അർദ്ധരാത്രിയോടടുത്ത് പൗലോസും ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പം ഉണ്ടായി. കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവിടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഇതുപോലെ മറ്റൊരു വചനം കൂടിയുണ്ട്. അതായത് അപ്പസ്തോല പ്രവർത്തനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ആറ് മുതൽ പത്തൊമ്പത് വരെയുള്ള വചനം വായിക്കുമ്പോൾ, പരസ്യ വിചാരണയ്ക്ക് പുറത്തു കൊണ്ടുവരുവാൻ ഹെറോദോസ് ഉദ്ദേശിച്ചിരുന്നതിന്റെ തലേ രാത്രി പത്രോസ് ഇരു ചങ്ങലകളാൽ ബന്ധിതനായി രണ്ട് പടയാളികളുടെ മധ്യേ ഉറങ്ങുകയായിരുന്നു. പട്ടാളക്കാർ കാരാഗൃഹ വാതിൽക്കൽ കാവൽ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് കർത്താവിൻ്റെ ഒരു ദൂതൻ പ്രത്യക്ഷനായി. ആ മുറിയാകെ പ്രകാശം നിറഞ്ഞു. അവൻ പത്രോസിനെ പാർശ്വത്തിൽ തട്ടി ഉണർത്തിക്കൊണ്ട് പറഞ്ഞു, വേഗം എഴുന്നേൽക്കൂ. അപ്പോൾ അവൻ്റെ കൈകളിൽ നിന്ന് ചങ്ങലകൾ താഴെ വീണു. ദൂതൻ അവനോട് പറഞ്ഞു, നീ അരമുറുക്കി പാദരക്ഷകൾ അണിയുക. അവൻ അങ്ങനെ ചെയ്തു. ദൂതൻ വീണ്ടും പറഞ്ഞു, മേലങ്കി ധരിച്ചുകൊണ്ട് എൻ്റെ പിന്നാലെ വരിക. അവൻ പുറത്തിറങ്ങി ദൂതനെ അനുഗമിച്ചു. എങ്കിലും ദൂതൻ വഴി സംഭവിച്ച ഇക്കാര്യം യാഥാർത്ഥ്യമാണെന്ന് അവന് തോന്നിയില്ല. തനിക്കൊരു ദർശനമുണ്ടായതാണെന്നേ അവൻ കരുതിയുള്ളൂ. അവർ ഒന്നാമത്തെയും രണ്ടാമത്തെയും കാവൽ സ്ഥാനങ്ങൾ പിന്നിട്ട് നഗരത്തിലേക്കുള്ള ഇരുമ്പ് കവാടത്തിലെത്തി. അത് അവർക്കായി സ്വയം തുറന്നു. Praise the Lord. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അവർ പുറത്തു കടന്ന് ഒരു തെരുവ് പിന്നിട്ടപ്പോൾ ദൂതൻ പെട്ടെന്ന് അപ്രത്യക്ഷനായി. അപ്പോഴാണ് പത്രോസിന് പൂർണ്ണ ബോധം വന്നത്. അവിടെയും കാണാം പത്രോസ് പത്രോസിനെ ജയിലിൽ നിന്ന് ദൈവദൂതൻ പുറത്തു കൊണ്ടുവരുന്നു. Praise the Lord. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയെ ആരാധന. വീണ്ടും വചനം അപ്പോസ്തല പ്രവർത്തനം അഞ്ചാം അധ്യായത്തിന്റെ പതിനേഴ് മുതൽ ഇരുപത് വരെ. എന്നാൽ പ്രധാന പുരോഹിതനും അവനോട് ചേർന്ന് നിന്നിരുന്ന സദുക്കയ വിഭാഗവും അസൂയ നിറഞ്ഞ് അപ്പസ്തോലന്മാരെ പിടിച്ച് ബന്ധിച്ചു പൊതു കാരാഗൃഹത്തിൽ അടച്ചു. രാത്രി കർത്താവിന്റെ ദൂതൻ കാരാഗൃഹ വാതിലുകൾ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്ന് അവരോട് പറഞ്ഞു, നിങ്ങൾ ദേവാലയത്തിൽ ചെന്ന് എല്ലാ ജനങ്ങളോടും നവജീവന്റെ ഈ വചനം പ്രസംഗിക്കുവിൻ. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ. ഇവിടെ തടവറയിൽ അത്ഭുതം. ആദ്യത്തേത് നമ്മൾ വായിച്ചത് ശരിക്കും അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായത്തില് അവിടെ ദൈവത്തിന്റെ ശക്തി വന്നിട്ട് ഇറങ്ങി വന്നിട്ട് പ്രകാശം വന്നിറങ്ങിയിട്ട് ഭൂമി കുലുങ്ങുന്നു, തടവറയുടെ അടിത്തറ ഇളകുന്നു, അവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകൾ അഴിഞ്ഞു വീഴുന്നു, അടഞ്ഞ വാതിലുകളെല്ലാം തുറക്കപ്പെടുന്നു. ഇവിടെ പൗലോസിനെയും ശീലാസിനെയും അവര് ബന്ധിച്ച് കാരാഗൃഹത്തിൽ ജയിലിലിട്ട് പൂട്ടിയിട്ടിരിക്കുക. ദൈവത്തിന്റെ മക്കളാണവര്, കർത്താവിന്റെ അപ്പസ്തോലരാണവർ, ഈശോയെ ഏറ്റുപറയുന്നവരാണ്, ഈശോയിൽ വിശ്വസിക്കുന്നവരാണ്, ഈശോയുടെ അഗാധമായ ബന്ധം. പക്ഷെ അവരുടെ സുവിശേഷ വേലയെ, ക്രിസ്തുവിനെ ഏറ്റുപറയുന്നതിനെ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. Praise the Lord.
അവർക്ക് പറഞ്ഞ ഹല്ലേലൂയ. അവരുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുക, ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള, ലോകരക്ഷയ്ക്ക് വേണ്ടിയുള്ള അവരുടെ പ്രവർത്തനങ്ങളെ, സഭയുടെ പ്രവർത്തനങ്ങളെ തകർക്കുക, ഇല്ലാതാക്കുക എന്നതായിരുന്നു ആ അവിടെയുള്ള പ്രധാന പുരോഹിതന്മാരുടെ നിയമജ്ഞരുടെയും ഒക്കെ ലക്ഷ്യം, യഹൂദരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് അവർ അവരിലൂടെ പിശാച് അവരെ ബന്ധിച്ച് ഒരു തടവറയിലിടുക. അവർക്ക് പ്രത്യേക ഹല്ലേലൂയ. രണ്ടാമത്തെ വചനം വായിച്ചപ്പോൾ നമ്മൾ കണ്ടത് പന്ത്രണ്ടാം അധ്യായത്തില് പത്രോസിനെ പിടിച്ച് ഇരു ചങ്ങലകളാൽ ബന്ധിതരെ രണ്ടുപേർ പടയാളികളുടെ നടുവിലായിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പൊ രാത്രിയിൽ പെട്ടെന്ന് ഒരു പ്രകാശമായിരുന്നു. നോക്കുമ്പോൾ ദൈവദൂതൻ പെട്ടെന്ന് ഇവന്റെ കൈകൾ തനിയേ ചങ്ങലകൾ അഴിഞ്ഞ് താഴെ വീണു. ആ സമയത്ത് ദൈവദൂതൻ അവനോട് പറഞ്ഞു, നീ എഴുന്നേൽക്കുക, ഉണർന്ന് എഴുന്നേൽക്കുക, പെട്ടെന്ന് നീ ചെരുപ്പ് ധരിക്കുക, പാദരക്ഷ ധരിച്ച് അനുഗമിക്കാൻ പറയുന്നു. ഒന്നും രണ്ടും കവാടങ്ങൾ കടന്ന് പുറത്തു കൊണ്ടുവരും. അപ്പൊ എല്ലാ വാതിലുകളും അവരുടെ മുമ്പ് തുറന്ന് തുറന്നു വരിക. Praise the Lord. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. അവിടെയും കാണാം പത്രോസിനെ ബന്ധിക്കുകയാണ്. പത്രോസിനെ അവര് കെട്ടിയിടാൻ നോക്കുകയാണ് പൈശാചിക ശക്തികൾ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ വചനമെല്ലാം പഠിപ്പിക്കുന്നത്, അതായത് ബന്ധിച്ചിടുക എന്ന് വെച്ചാൽ അത് ഒരു പെട്ടെന്ന് ഗ്രഹിക്കാൻ പറ്റുന്ന വിഷയമല്ല അച്ഛനീ പറയാൻ പോകുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അനുഭവങ്ങളിലൂടെ പോകുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുക. ചില രോഗപീഠകൾ മാറുന്നത് ശരിക്കും ഡെലിവറൻസിന് സംഭവം. പിന്നെ നമ്മൾ വലിയൊരു മിറക്കിളെ ഓർമ്മിക്കുക. കേരളത്തിലെ ഒരു റിച്ചസ്റ്റ് മാൻ, വലിയ ധനികനായ മനുഷ്യൻ, അക്രൈസ്തവനാണ്. വലിയ ധനികൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ആറായിരം ഏഴായിരം കോടി രൂപയുടെയെങ്കിലും വർഷത്തിൽ ടേൺ ഓവറുള്ള ഒരു ഫാമിലിയാണ്. അവർ വലിയൊരു ബിസിനസ് നടത്തുന്നവരാണ്. പക്ഷെ അവർക്കുള്ള ഒരു വലിയ വേദന, അവരുടെ ഒരു മോള്, മോളുടെ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡ് ആളെ ഉപേക്ഷിച്ചു പോയി. രണ്ട് കുഞ്ഞുങ്ങളുണ്ടായി. ആ രണ്ട് കുഞ്ഞുങ്ങൾ രണ്ടുപേർക്കും ഓട്ടിസം ഹൈപ്പറാണ്. അപ്പൊ ഇവർക്ക് എങ്ങനെയോ ഒരു വിശ്വ ഈശോയിൽ വിശ്വാസം, കാരണം അവർ അക്രൈസ്തവരാണെങ്കിലും ഈശോയിൽ വിശ്വാസമുണ്ട്. ഈശോ ദൈവമാണ്, ഈശോ കർത്താവാണെന്നുള്ള ഒരു ഫെയ്ത്ത് ഇവരുടെ ഉള്ളിലുണ്ട്. അപ്പം അങ്ങനെ ഇവര് ഒരു ദിവസം എൻ്റെ സ്നേഹിതർ മുഖേന എന്നെ കാണാനായിട്ട് ഇങ്ങനെ വന്നു. വന്നപ്പോൾ അവർ അവർക്കൊന്നും പ്രത്യേകിച്ച് കൂടുതലൊന്നും ഈശോയെക്കുറിച്ചൊന്നും അറിയിച്ച വിശ്വാസം ഉണ്ടെന്നല്ലാതെ വേറൊന്നും അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഇവരുടെ ഈ രണ്ട് കുഞ്ഞുങ്ങളുടെ തലേക്ക് വെച്ചൊരു അഞ്ചാറ് പേരെ ഒരുമിച്ച് അവർ വന്നത്, തലേക്ക് വെച്ച് പ്രാർത്ഥിച്ചു വിട്ടു. ഞാൻ പറഞ്ഞു, നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പം അച്ഛൻ എന്താ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് പ്രാർത്ഥനയൊന്നും അറിയത്തില്ലല്ലോ, നിങ്ങൾ ആകെ ഇത്ര പ്രാർത്ഥിച്ചാൽ മതി, ഈശോയെ എന്നോട് കരുണയായിരിക്കണം. Praise the Lord. Praise the Lord. ആ നാമം വിളിച്ച് പ്രാർത്ഥിക്കണം. ആ നാമം, യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. അത് എല്ലാ തരത്തിലുള്ള രക്ഷയ്ക്ക് അത് കാരണമാണ്. ഈശോയുടെ നാമം ഏറ്റുപറഞ്ഞാൽ മതി. പുറത്ത് പ്രാർത്ഥിച്ചോളാം, വെച്ച് പ്രാർത്ഥിക്കണം. വീണ്ടും ഒരു രണ്ട് മാസം കഴിഞ്ഞില്ല, വീണ്ടും അവരെൻ്റെ അടുത്തു.
അപ്പൊ വീണ്ടും ഈ രണ്ട് കുട്ടികളെ കൊണ്ട് വന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട്? അച്ഛാ, കഴിഞ്ഞ പ്രാവശ്യം പ്രാർത്ഥന കഴിഞ്ഞ പിന്നെ നല്ല വ്യത്യാസം കാണുന്നുണ്ട്. പ്രൈസ് ലോർഡ്. അച്ഛൻ പ്രാർത്ഥിക്കണം. രണ്ടാം തവണയും ഞാൻ ഡെലിവറൻസ് പറയാം. Praise Lord. ഇപ്പൊ ഒന്നാം വാതിൽ കടന്ന് രണ്ടാം വാതിൽ, മൂന്നാം വാതിൽ. Praise Lord. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു ഒരു മൂന്നാഴ്ച നാലാഴ്ച ഒരു മാസം ആയില്ല അവരെ കാണുന്നത്. പിന്നെ ഒരു അപ്പോൾ ഏകദേശം ഒരു ആറെട്ട് മാസം കഴിഞ്ഞവരെന്നെ കാണാം. ആറ് മാസം, അഞ്ചാറ് മാസം വരുമ്പോൾ കാണുന്ന സംഭവം, മൂത്ത കൊച്ച് അവനെന്ന് എൻ്റെ എൻ്റെ അടുത്ത് വരുമ്പോൾ അവനൊരു പതിനൊന്ന് വയസ്സോ പത്ത് വയസ്സോളം പ്രായമുണ്ട്. അവൻ പരിപൂർണമായിട്ടും സൗഖ്യപ്പെട്ടിരിക്കുന്നതായിട്ട് കർത്താവിൻ്റെ ആത്മാവ് കാണിച്ചു. അപ്പൊ അവർ വലിയൊരു സമ്മാനമൊക്കെ ആയിട്ടാണ് എൻ്റെ അടുത്ത്, വലിയൊരു സമ്മാനം പൊതിയും ഒരുപാട് സംഭവങ്ങൾ. ഞാൻ പറഞ്ഞു, എനിക്കിന്നും വേണ്ട, എല്ലാം ദൈവത്തിന് കൊടുത്ത പ്രശ്നം, നമുക്കിന്നൊന്നും ആവശ്യമില്ല. അപ്പൊ രണ്ടാമത്തെ കുഞ്ഞും ഞാൻ പറഞ്ഞു, ഒന്നാം വാതിൽ, രണ്ടാം വാതിൽ, മൂന്നാം വാതിൽ. പ്രസലോഷ് കടന്ന് പുറത്തു വരുന്നു. പ്രസലോഷ്. ഞാൻ പറഞ്ഞ ടൈമുണ്ട്, അരൂപി പറഞ്ഞൊരു തല, ഇതൊന്നും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. അച്ഛൻ പറയാൻ പോകുന്നത് കേൾക്കണം. പൈശാചിക ശക്തികളുണ്ട്. There is evil spirit. ഇത് സഭയുടെ ഔദ്യോഗിക പ്രബോധന. പാപം ചെയ്യുന്ന ആളുകളിൽ അതിൻ്റെ പ്രവർത്തനം കൂടുതലാണ്. അഹങ്കാരമുള്ള ആളുകളിൽ ഒത്തിരി കൂടുതലാണ്. അപ്പൊ അത് ചില ജീവിതങ്ങളെ ബന്ധിച്ചിടും. അപ്പൊ അവന് പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റില്ല, സ്തുതിക്കാൻ പറ്റില്ല, സുവിശേഷം പ്രസംഗിക്കാൻ പറ്റില്ല, ജീവിത പങ്കാളിയെ സ്നേഹിക്കാൻ പറ്റില്ല, മക്കളെ സ്നേഹിക്കാൻ പറ്റില്ല. പിന്നെ കൂടെ കൂടെ രോഗങ്ങളും തകർച്ച എന്ന് പറയാൻ, പ്രത്യേകിച്ച് വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ നോക്കി ഒത്തിരി മാറി മാറി മാറിപ്പോന്നാണ്. അപ്പൊ നമ്മളിന്ന് എല്ലാവരും ഇന്ന് ബുദ്ധിയുടെ കാലമാണല്ലോ, എല്ലാത്തിനും ഇന്റലക്റ്റിലൂടെയാണത്. ബുദ്ധിയാണ് നമ്മൾ ആശ്രയിക്കുന്നതെങ്കിൽ ബൈബിൾ നമ്മൾ വായിക്കാൻ പാടില്ല. ബൈബിൾ വായിക്കുന്നത് വിശ്വാസിയാണ് വായിക്കുന്നത്. പ്രസലോഷ്. അത് വെളിപാടിന്റെ തലമാണ്. ബൈബിളിന്റെ തലം റെവലേഷന്റെ തലമാണ്. ശ്രമത്തിൽ പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ബുദ്ധിക്ക് അതീതമായ കാര്യം. അതുകൊണ്ടാണല്ലോ ഒന്ന് കൊരിന്ത്യർ ഒന്ന് പതിനെട്ട്, നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ ദൈവത്തിന്റെ ശക്തി അത്രേ. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ മക്കളെ, ഇന്നെല്ലാവരും ബുദ്ധിയിലാണ് എല്ലാം നോക്കി കാണാൻ പഠിക്കുന്നത്. സുവിശേഷ പ്രഘോഷണ മേഖല പോലും ചില ബുദ്ധിയിൽ കാണാം, ബുദ്ധിയിലല്ലത്. ഈ ബൈബിള് കാണുമ്പോൾ അത് ആത്മാവിന്റെ തലമാണ്. വിശ്വാസം അവിടെ ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാം. അവിടെ നമ്മൾ നമ്മൾ ലോകത്തിൽ കാണുന്ന പല പ്രശ്നങ്ങളുടെയും യഥാർത്ഥ കാരണം നമ്മൾ പലപ്പോഴും കണ്ടുമുട്ടുന്നത് അങ്ങനെയാണ്. അവരൊക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ. പിന്നാളുകളിൽ ഞങ്ങളൊരു കൺവെൻഷനെ പാറശാല എന്ന് പറയുന്ന തിരുവനന്തപുരത്തിന് അങ്ങേയറ്റത്ത് നടത്തി. അപ്പൊ ഒരു വലിയൊരു സാക്ഷ്യം വന്നിട്ടുണ്ട്, വലിയൊരു മിറക്കിളാണ്. ഒരു കുട്ടി, അവന് ജനിച്ചു കഴിഞ്ഞ് കുറേ വർഷം, ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ തന്നെ, അതിന് മുമ്പ് തന്നെ ഈ കൊച്ചിന് ഈ ഞരമ്പ് സംബന്ധമായ മസിൽ സംബന്ധമായ ഒരു പ്രത്യേക രോഗം. അപ്പൊ രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ കൊച്ചു തളർന്നു പോകും, നടക്കാൻ പറ്റില്ല, മുഴുവൻ ബോഡിയും വീക്കായി പോവാം. അപ്പം അങ്ങനെ കൊച്ചിനുണ്ട് എട്ടോ പത്തോ വയസ്സ് പ്രായമായി ഈ കൊച്ചിനെ സ്കൂളിൽ വിടുന്നാലും രണ്ട് മാസം സ്കൂളിൽ വിടാൻ പറ്റുള്ളൂ, ബാക്കി വിടാൻ പറ്റത്തില്ല. അപ്പം ഈ കൊച്ചിനെ വാവിട്ട് കരയും. ചികിത്സകൾ കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ തന്നെയാണ് കൊച്ചിനോട് ചികിത്സ നടത്തിയത്. പക്ഷേ യാതൊരു പ്രയോജനം ഇവർ കിട്ടാതെ ഇവർ വിഷമിച്ചിരിക്കും. അപ്പോഴാണ് ഈ സമയത്ത് അവിടെ നമ്മുടെ Convention നടക്കുക. അപ്പൊ ഇവര് പറഞ്ഞ് കുഞ്ഞിനെ വാരിയെടുത്തോണ്ട്, കട്ടിലിൽ നിന്ന് വാരിയെടുത്തോണ്ട്, തളർന്നു കിടക്കുന്ന കൊച്ചിനെ എടുത്തോണ്ട് ഇവര് അവിടെ ധ്യാനത്തിന്റെ ഒരു പ്രാർത്ഥനയ്ക്കായിട്ട് അപ്പൊ വിചാരിച്ചും പറഞ്ഞിട്ട് ഈ കുഞ്ഞു ഇവര് പോയിട്ട് പേരൻസ് നന്നായിട്ട് കുമ്പസാരിച്ച് ഒരുങ്ങി പ്രാർത്ഥിച്ച് ഈ കൊച്ചിനെ എടുത്തോണ്ട് എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ ഓർക്കുന്നില്ല, കാരണം ഇത്രയും ജനം വരുന്നു, ഒരുപാട് അടയാളങ്ങൾ അത്ഭുതങ്ങൾ നടക്കും, നമ്മൾ ശ്രദ്ധിക്കാറില്ല. അന്നൊരു പറയായിരുന്നു, അച്ഛൻ അച്ഛന് ഈ കൊച്ചിൻ്റെ അപ്പൻ്റെ തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചപ്പം അപ്പൻ നിലത്തോട്ട് അങ്ങോട്ട് കാറി ബഹളം വെച്ച് ശരീരമൊക്കെ പിരിഞ്ഞ് ഭയങ്കര പ്രശ്നമായിരുന്നു. എല്ലാം കൂടെ കുറച്ച് കഴിയുമ്പോൾ എല്ലാം മാറി, അപ്പൻ വളരെ ശാന്തനായി. അപ്പം അച്ഛൻ്റെ അപ്പൻ്റെ തല അനമ്പളെല്ലാം തളിച്ചു. പ്രസലോഷം എന്നാ അവർ പറഞ്ഞു, അച്ഛന്മാർ പറഞ്ഞ കാര്യം ഞാൻ ഓർക്കുന്നില്ല. അപ്പം എന്നിട്ട് ഇവര് ഈ കൊച്ചിനെ എടുത്തുകൊണ്ട്, കൊച്ചിനെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചവർ പറഞ്ഞത്, നമ്മൾ പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോട് പ്രാർത്ഥിച്ചു. പിന്നെ പ്രാർത്ഥിച്ചിട്ട് കൊച്ചിനെ ഇവരെടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി, വീട്ടിൽ കൊണ്ട് കിടത്തി. രാവിലെ അമ്മ വീട്ടിൽ എഴുന്നേറ്റ് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ കാണുന്നത് ഈ കുട്ടി കട്ടിലേ നിന്ന് തനിയെ എഴുന്നേറ്റ് നേരെ അടുക്കളയിലോട്ട് വരുന്ന സംഭവം. അപ്പൊ അവർ, ഞാൻ പറഞ്ഞു, ഇത് ഈ അത് നമുക്ക് അദൃശ്യമായ ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. ദൃശ്യമായത് മാത്രമല്ല യാഥാർത്ഥ്യം, ദൃശ്യമായതിനേക്കാളും യാഥാർത്ഥ്യം അദൃശ്യമായത്. ഹല്ലേലൂയ. സ്തുതിക്ക് സ്തുതിക്ക് സ്തുതി. ഒന്ന് കൈയടിച്ചറിയാം. അഭിഷേകം കൊട്ടി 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 ഉച്ചത്തിലോ അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ ഹല്ലേലൂയ. പക്ഷെ അത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് പറയും, നാം പരിശുദ്ധാത്മാവിൽ നിറയണം, അരൂപിയിൽ നിറയണം. നമ്മൾ അരൂപിയിൽ നിറയണമെങ്കിൽ ഈശോയെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം. ഈശോയുമായിട്ട് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് അടുത്താൽ മാത്രമേ പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങൾ നമുക്ക് അനുഭവിക്കാൻ പറ്റൂ.
ഈശോയുമായിട്ടുള്ള ആത്മബന്ധം കാണിക്കാനുള്ള ബന്ധമല്ല, ഹൃദയം കൊണ്ട് ഈശോയോട് എത്ര മാത്രം അടുക്കുന്നു. സഭയോടും കത്തോലിക്ക സഭയുടെ വിശ്വാസത്തോടും ആഴത്തിലടുക്കണം. അതുപോലെ ദൈവവചനത്തോടും ആഴത്തിൽ അടുക്കണം. അടുക്കുമ്പോഴാണ് ഈ ആത്മീയ തലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അടുക്കാതെ ഒരിക്കലും നമുക്ക്. അതുകൊണ്ട് നമ്മൾ പല കാൽക്കുലേഷൻ നടത്തുന്നത് മറ്റു പല രീതിയിലുമായിരിക്കും. Praise the Lord. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. ഈ നാളുകളിൽ ഞാൻ കണ്ടൊരു സംഭവമാണ്, ഞാൻ നിങ്ങൾ പറഞ്ഞിരുന്നതാണ്, എനിക്ക് അറിഞ്ഞുകൂടാ, നിങ്ങൾ ആവർത്തിക്കാനും ആവർത്തിച്ചപ്പോലും അത് കുഴപ്പമില്ല, വലിയ സംഭവമാണ്. ഒരിക്കലും അമ്മയും മകനും കൂടെ എൻ്റെ മുറി വരികയാണ്. അമ്മയും അവനോട് വരും. പത്താം ക്ലാസ് പഠിക്കുന്ന കൊച്ചാണ്, ഭയങ്കര കുഴപ്പം. അവന് ചീത്ത സ്വഭാവങ്ങളെല്ലാം തന്നെയുണ്ട്. പഠിത്തം പോയി, മാർക്കൊക്കെ പോയി. അപ്പനമ്മയും പറയുന്നത് കേൾക്കുമൊന്നുമില്ല, പള്ളി പോകില്ല, ഭയങ്കര ധിക്കാരമാണ്. അപ്പൊ ഇവനെയും കൂട്ടിക്കൊണ്ട് ഇവൻ്റെ അമ്മയും അപ്പനും കൂടെ അമ്മ കൊണ്ടുവരിക. പക്ഷെ ഇവൻ വന്ന് എൻ്റെ അടുത്തോട്ട് വരില്ല. അപ്പം അമ്മ എൻ്റെ മുറി കയറി വന്നിട്ട്, അച്ഛാ എൻ്റെ മോൻ പുറത്ത് നിൽപ്പുണ്ട്, അവൻ അച്ഛൻ്റെ മുറി കയറിയല്ല, അവൻ ഭയങ്കര പ്രശ്നമാണ്, അവനിങ്ങനെയാണ്, അച്ഛനെ വിളിക്കാമോ ചോദിച്ചു. അപ്പം ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് ഇവനെ വിളിച്ച്, ഇവനെ ഇവിടുന്ന് ഇപ്പം നിങ്ങൾ വരെ കയറി വരാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ ഒരു പരിഹസിച്ചോണ്ടാണ് വരുന്നത്. അവന് പ്രാർത്ഥനയോടോ ധ്യാനത്തോടോ ശുശ്രൂഷ ഒന്നും താല്പര്യമൊന്നുമില്ല. ഈ പരിഹസിക്കുന്നത് തന്നെ ഒരു ഈവിൾ സ്പിരിറ്റാണ്. ദൈവിക കാര്യങ്ങളെ അവഹേളിക്കുമ്പോൾ ഓർത്തണം, ഒരു സ്പിരിറ്റ് ഓഫ് അങ്ങൊരു സംഭവമുണ്ട്. Praise the Lord. ഹല്ലേലൂയ. ഇവനും കയറി വന്നു. ഞാനൊന്നും ചെയ്തില്ല, മുറിക്കകത്ത് കയറി ഇവർ തലയിലോട്ട് ഞാൻ ജസ്റ്റ് തൊട്ട് പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന സഭയിലൂടെ പൗരോഹിത്യത്തിൻ്റെ കൃപ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിങ്ങനെ തലയ്ക്ക് വെക്കുകയും പെട്ടെന്ന് ഇവൻ കുഴഞ്ഞടിച്ച് ഇവനങ്ങോട്ട് തളർന്നങ്ങ് താട്ടും. അപ്പൊ എന്നിട്ട് ഇവനിങ്ങനെ ശ്വാസം എടുക്കുക, ശ്വാസം വെച്ചാൽ ഹെവി വെന്റിലേഷൻ, ഇങ്ങനെ ഭയങ്കര ബ്രീത്തിങ്, അപ്പൊ ചങ്ക് ഇങ്ങനെ നമുക്ക് കാണാം, ഇങ്ങനെ ശരിക്കും ഇങ്ങനെ എടുക്കുക. അപ്പൊ ഈ ഞാൻ നിങ്ങളെക്കുറിച്ച് ഇതിനെക്കുറിച്ചുള്ള പഠനം പഠി പഠിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവിൽ പഠിക്കുമ്പോൾ ചില സ്പിരിറ്റുകൾ നമുക്ക് കാണാൻ പറ്റും, ചില ശരീരത്തിൽ ചില പ്രത്യേക ചില അടയാളങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊന്നും എനിക്ക് മനസ്സിലായി, ഇത് അന്ധകാരം വിട്ടുപോകുന്നു. ആ ടൈമിൽ തല ഞാൻ അനവെള്ളം തളിച്ചു. അനവെള്ളം തളിച്ച് കഴിഞ്ഞിട്ട് പിന്നെ കണ്ണു തുറന്നപ്പോൾ പിന്നെ എഴുന്നേൽക്കുമ്പോൾ അവൻ വന്ന കുട്ടിയല്ല, എൻ്റെ മുറിലോട്ട് വന്ന കൊച്ചയല്ല, ഒരു വിശുദ്ധനായ കുഞ്ഞായിട്ട് അവൻ നിൽക്കുക. പ്രസലോഷ്. ഒറ്റ നിമിഷം കൊണ്ട് ഇവൻ്റെ മുഖത്ത് ഭയങ്കര പ്രകാശം. ഇപ്പൊ കരഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ പെട്ടെന്ന് അമ്മയോട് നിൽപ്പുണ്ട്, അമ്മയച്ഛനെ മാറ്റി നിർത്തിയിട്ട് ഇവരോട് ചോദിച്ചു, മോനെ നീ ഇന്ന ഇന്ന പാപത്തിനകത്ത് നീ കുളിച്ച് കിടക്കുകയല്ലേ ചോദിച്ചു. ഒച്ച ഞാൻ ചെയ്യില്ല, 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 ചെയ്യില്ല. പ്രസലോഷ്. അശുദ്ധ പാപം. ഇത് സംഭവിക്കുന്ന കുറച്ച് എനിക്കൊന്ന് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് സംഭവിക്കുന്നത്.
സംഭവം അതിപ്പം പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ചു. അപ്പോൾ എനിക്ക് പരിശുദ്ധാത്മാവിനെ നിറഞ്ഞു. ഇവൻ്റെ ബന്ധനം ഇവ ശരിക്കും ചങ്ങ ഒരു ജയിലിൽ നിന്ന് പുറത്തു വരിക, ഒരു അടിമ ചങ്ങല പൊട്ടിപ്പോവുക, അവനിലുള്ള അസ്വസ്ഥത അഴിഞ്ഞു പോകും. പിന്നെ ശേഷം ഞാൻ ഒരു കുറച്ച് മൂന്നാല് മാസം മുമ്പ് ഇവനെ ഇവനൊരു പ്രത്യേക സാഹചര്യത്തിൽ വെച്ച് ഇവനെ ഇവൻ്റെ പേരൻസിനെയും കൂടെ ഞാൻ കാണുകയാണ്. കാണുമ്പോൾ ഉണ്ടായ സംഭവിച്ചാൽ ഞാനവിടെ ചെന്നപ്പം ഇവൻ ഓടി എൻ്റെ അടുത്ത് വന്നു. Praise the Lord. എന്നിട്ട് അച്ഛ ഈശോ സ്തുതിയായിരിക്കട്ടെ. Praise the Lord. അത് പേരൻസ് അച്ഛ അച്ഛനെ തലേക്ക് വെച്ച് കഴിഞ്ഞ പിന്നെ ഇവൻ ആകെ ആള് മാറി കേട്ടോ അച്ഛൻ. Praise the Lord. ഇവൻ നല്ല മാർക്കോടെ ജയിച്ചു. Praise the Lord. ഇപ്പം വീട്ടിലെ അപ്പൻ്റെ അമ്മയുടെ കാര്യം നോക്കുന്നത് ഇവനാണ്. ഇപ്പം ചെറുപ്പമാണ്, പ്ലസ് ടു പോലും ആയില്ല, കുറച്ച് കഴിച്ച് എത്രേ ഉള്ളൂ. അവന് നല്ല മാർക്കുണ്ട്, നല്ല ഞാൻ മാത്രം എൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. വളരെ എലഗൻ്റായിട്ട്, നല്ല നീറ്റായിട്ട്, ഡിസിപ്ലിൻഡായിട്ട്. Praise the Lord. നമുക്ക് പോലും അറിയില്ല നമ്മൾ നമ്മുടെ കുടുംബങ്ങളിലും അന്ധകാര ശക്തികൾ പ്രവർത്തിക്കുന്നത്. പലരും ആ കുട്ടി ആ കുഞ്ഞറിയുന്നില്ല, ഒരിക്കലും അറിയുന്നില്ല. ഒരു കാര്യം ഉറപ്പാണ്, പരിശുദ്ധാത്മ അഭിഷേകം കിട്ടിയ അത് ഒറിജിനൽ, ചുമ്മാ ഡ്യൂപ്ലിക്കേറ്റ് കുറേ ഉണ്ട് ലോകത്തുണ്ട്. അതല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ബൈബിളിൽ പറയുന്ന പൗലോസിലും പത്രോസിലും ഒക്കെ നിറഞ്ഞിരുന്ന അതേ ചൈതന്യം നിറഞ്ഞവർ നിങ്ങളുടെ തലയെ കൈവച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഈ പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന്. അല്ലാതെ എവിടെയെങ്കിലുമുള്ള ആളെ കുറിച്ചല്ല ഞാൻ ഈ പറഞ്ഞ പ്രശ്നം. അഭിഷേകമില്ലാതെ അഭിഷേകം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ വഴിതെറ്റിക്കുന്ന ആളുകൾ ഇഷ്ടംപോലെ ലോകത്തുണ്ട്. പ്രശ്നം പ്രശ്നം ഉച്ചത്തിൽ പറയാ ഹല്ലേലൂയാ. നമ്മുടെ വീടുകളിൽ ഇങ്ങനെ വൈദികർ വെഞ്ചരിക്കാൻ വരും, ഭയങ്കര അനുഗ്രഹമാണ്. പ്രസലോഷ് സഭ വീട് വെഞ്ചരിക്കണമെന്ന് പറയുന്നത് ഒരു ഡെലിവറൻസിന്റെ പ്രയറും കൂടെയാണ്. പ്രസലോഷ് വീട് ആശീർവദിച്ച് വിശുദ്ധീകരിക്കും. അപ്പോൾ കാണാൻ പറ്റും, മാറ്റങ്ങൾ കാണാൻ പറ്റും. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞേ ഉച്ചത്തിൽ ഉച്ചത്തിൽ. അച്ഛൻ ഇപ്പൊ ഇത് പറയാൻ കാര്യം, ഇത് വളരെ ഗൗരവമേറിയ വിഷയമാണ്. വളരെ വളരെ എൻ്റെ ജീവി ഞാൻ ആദ്യം ഒന്നും വിശ്വസിക്കുന്ന ഒരാളായിരുന്നു, ഒട്ടും വിശ്വസിക്കില്ല. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും കൃപകളും അനുഭവം കൊണ്ട് പഠിച്ചപ്പോൾ വലിയ രോഗികളെ പോലെ സുഖപ്പെടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ ദിവസങ്ങളിൽ തന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റ്, അത് തലച്ചോറിന് ക്യാൻസർ, അതിനെ തുടർന്ന് ഹാർട്ടിന് പ്രോബ്ലം, ലങ്സിന് പ്രോബ്ലം, എല്ലാം കാള് കംപ്ലീറ്റ് പോയ ഒരു സഹോദരിയാണ്. മാക്സിമം ഒരു മുപ്പത്തഞ്ച് വയസ്സ് പ്രായമുള്ളൂ. ഡോക്ടർമാരാൾ പോയി, കാരണം ഫോർത്ത് സ്റ്റേജിൽ കയറിയ സംഭവമാണ്. ആൾ വന്ന് അണക്കരെ വന്നൊരൊറ്റ ധ്യാനം കൂടി പിറ്റേ ആഴ്ച അവർ നോക്കുമ്പോൾ ഈ ആൾ പരിപൂർണമായിട്ടും സൗഖ്യപ്പെട്ടു. പ്രസലോഷ് പരിപൂർണമായിട്ട് സൗഖ്യപ്പെട്ടു. കോതമംഗലം കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഈ സഹോദരി അവരെല്ലാവരും കൂടെ വന്നിട്ട് ഈ സാക്ഷ്യം എഴുതിക്കൊണ്ട് വന്ന് ഞങ്ങളോട് പറയുക.
പലപ്പോഴും നമ്മൾ ബുദ്ധി കൊണ്ടാണ് ഈ എല്ലാം കാണുന്നത്. നമ്മളിത് കുറെ സൈക്കോളജിയും കുറെ പഠനങ്ങളും അതെല്ലാം വന്നിട്ട് ദൈവവചനത്തെ നമ്മൾ അർത്ഥമില്ലാത്തതാക്കി മാറ്റി. പരിശുദ്ധാത്മാവിന്റെ ശക്തി ബൈബിൾ ആണ്. ബൈബിളിൽ വചനമുണ്ടല്ലോ, മർക്കോസ് സുവിശേഷം പന്ത്രണ്ട് ഇരുപത്തിനാല്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവവചനത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്. സ്ഥലമൂർത്തി പറഞ്ഞേ ഹല്ലേലൂയ. വിശുദ്ധ ലിഖിതങ്ങളോ ദൈവവചനത്തിന്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയിരിക്കുന്നത്. തെറ്റുപറ്റി ഉറപ്പാ. വിശുദ്ധ ലിഖിതങ്ങളും ദൈവവചനത്തിന്റെ ശക്തിയും അറിയാത്തവർക്ക് തെറ്റുപറ്റിയിരിക്കും. അതാരായാലും ആരായാലും ദൈവവചനത്തിന്റെ ശക്തിയും പരിശുദ്ധാത്മാവിന്റെ ശക്തി വിശുദ്ധ അറിയത്തില്ലെങ്കിൽ അവന് തെറ്റുപറ്റിയിരിക്കും. ഈശോയെ ആരാധന, ഈശോയെ ആരാധന. മർക്കോസ് സുവിശേഷത്തിന്റെ അഞ്ചാം അധ്യായത്തില് ഈ ലഗിയോൻ എന്നൊരു ദുഷ്ടാരൂപിയെ ഒരുവനിൽ നിന്ന് ഈശോ ബഹിഷ്കരിച്ച് കഴിയുമ്പോൾ, ഒരു അശുദ്ധാത്മാവ് അത് ബഹിഷ്കരിച്ച് കഴിയുമ്പോൾ അവസാനം പറയുന്നുണ്ട് വചനമേ, മർക്കോസ് അഞ്ചിന്റെ പതിനഞ്ച് പതിനാല് പതിനഞ്ച്, പന്നികളെ മേയിച്ചുകൊണ്ടിരുന്നവർ ഓടിപ്പോയി നഗരങ്ങളും നാട്ടിൻപുറങ്ങളും വിവരമറിയിച്ചു. സംഭവിച്ചതെന്ന് കാണാൻ ജനങ്ങൾ വന്നുകൂടി. അവർ യേശുവിന്റെ അടുത്തെത്തി. ലഗിയോൻ ആവേശിച്ചിരുന്ന പിശാച് ബാധിതൻ വസ്ത്രം ധരിച്ച് സുബോധത്തോടെ അവിടെ ഇരിക്കുന്നത് കണ്ടു. സർവത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. വസ്ത്രം ധരിച്ച് സുബോധം, സുബോധമുണ്ടാകുമ്പോൾ വസ്ത്രം ധരിക്കുമെന്നാണ്. വിശുദ്ധമായ വസ്ത്രം ധരിക്കും, സുബോധം വന്നു. സുബോധം ഇത് കുടുംബങ്ങളിൽ പലപ്പോഴും കാണും. സുബോധം നമ്മൾ ചില ആളുകൾ പെരുവ തന്നെ പിന്നെ സുബോധം ഇല്ല, ഇവനെന്ത് ഇങ്ങനെ കാണിക്കും. നല്ല കുടുംബം എന്താ ഇവൻ എന്നെ നശിപ്പിക്കുന്നു. നല്ല ഭാര്യ ഭർത്തൃബന്ധം പെട്ടെന്ന് തീരുന്നു. അണക്കരയിൽ ഒരുപാട് ഈ ഡിവോഴ്സ് കേസസ് വരാറുണ്ട്, ഒത്തിരി കേസസ്. ഈ ധ്യാനത്തിൽ കഴിഞ്ഞ ഇന്നലെ തന്നെ ഞാൻ കണ്ടൊരു സംഭവമാണ്. ഒരു കേസ് വന്നു, വളരെ പ്രോബ്ലത്തിൽ ഡൈവോഴ്സ് അവർ ഉറപ്പിച്ചിരിക്കുന്ന കേസാണ്. ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്തൊന്നുമില്ല. എനിക്ക് ഞാൻ ആദ്യകാലങ്ങൾ ഒത്തിരി ഞാൻ കൗൺസിലിങ്ങിനൊക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ കൗൺസിലിംഗ് ഇരിക്കാറ്, ഒന്നാമത് ജനം ഒത്തിരി ഉണ്ട്. മാത്രമല്ല ഈശോയോട് കൂടുതൽ പറയുന്നത് അത് പ്രാർത്ഥിക്കാൻ പറയും, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. അപ്പൊ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പോൾ കാണാം അടയാളത്തോടെ ഇവരിൽ നിന്ന് ഈ ചങ്ങല പൊട്ടി അങ്ങ് പോകുന്ന കാണാം. ഞാൻ പറഞ്ഞത് കേൾക്കുന്നുണ്ടോ? Yes or no? Yes or എന്ന് കൈയടിച്ച് ഈശോയ്ക്ക് മഹത്വം കൊടുത്തപ്പോൾ അവർക്ക് പറഞ്ഞു ഹല്ലേലൂയ. അപ്പൊ ഇതങ്ങ് പോയി കഴിയുമ്പോൾ പെട്ടെന്ന് ഇവരിൽ തീരും, എല്ലാം മാറി. നമ്മളൊന്നും പറയേണ്ട കാര്യമില്ല. എനിക്കൊരു കാര്യം മനസ്സിലായി, ഈശോ പറഞ്ഞൊരു വാക്ക് ഭയങ്കരമാണ്, ഉന്നതത്തിൽ നിന്ന് ശക്തി ധരിക്കുന്നത് വരെ നിങ്ങൾ നഗരത്തിന് വെളിയിൽ പോകരുത്. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പോൾ അപ്പോസ്തല പ്രവർത്തനം ഒന്ന് എട്ടി പറയും, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിറയുമ്പോഴാണ് ശരിക്കും ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാണ് നമുക്കറിയാം, കൂദാശകളിലൂടെ സഭയിലൂടെ നമുക്ക് ഈ കൃപാവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് നമ്മൾ ഉജ്ജ്വലിക്കണം. തിമോത്തിയോസിന് എഴുതുന്ന ലേഖനത്തിൽ പൗലോസ് പറയും, എൻ്റെ കൈവെപ്പിലൂടെ നിനക്ക് ലഭിച്ച ദൈവിക വരപ്രസാദത്തെ വീണ്ടും ഉജ്ജ്വലിപ്പിക്കണം. ഉജ്ജ്വലിപ്പിച്ചില്ലെങ്കിൽ തളർന്നു പോകും. ആമേൻ, ഹല്ലേലൂയ. പച്ചനെ ശുശ്രൂഷ ചെയ്യുമ്പോൾ എന്നെ സഹായിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ സഹായം, അരൂപിയുടെ സ-, അത് ബൈബിളിൽ കൊരിന്തോസ് ലേഖനത്തൊക്കെ നമുക്ക് കാണാൻ സംഭവങ്ങളാണ്. അപ്പോൾ ഈ അനോയിൻറ്റിങ് നിങ്ങളിലേക്ക് ഒഴുകപ്പെടണം. അപ്പം അപ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങൾ തിരിച്ചറിയാൻ പറ്റുക. എങ്കിൽ മാ-, അപ്പോഴാണ് ഈ, ഈ കെട്ടഴിയുന്നത് പ്രസലോഷൻ. അപ്പോഴാണ് നമ്മൾ അസ്വസ്ഥപ്പെടുന്ന പാപത്തിൻ്റെ ആകാം, രോഗത്തിൻ്റെ ആകാം, തഴക്കദോഷങ്ങളാകാം, അങ്ങനെയുള്ള അസ്വസ്ഥതകളൊക്കെ നമ്മൾ വിട്ടുപോകുന്നത് ആ നിമിഷം.